Sabarimala തീർത്ഥാടനം ആരംഭിച്ചുവെങ്കിലും ഇവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന പതിനായിരക്കണക്കിന് ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിൽ അടിയന്തരമായ സവിശേഷമായ ശ്രദ്ധ നൽകിക്കൊണ്ട് സത്വര നടപടികൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഭക്തജനങ്ങൾക്ക് സുഗമമായ ദർശനവും തീർത്ഥാടനവും നടത്താൻ കഴിയുള്ളൂ. ഭക്തജനങ്ങൾക്ക് വേണ്ട ഏറ്റവും വളരെ പ്രധാനപ്പെട്ട കാര്യം ആവശ്യം കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ആഹാരവും കിടക്കാൻ വിരിവെക്കാനുള്ള സൗകര്യവും ദർശന സൗകര്യവുമാണ്. ഇതിൽ ഇത് വളരെ പ്രധാനപ്പെട്ട ഇവിടുത്തെ അയ്യപ്പന്മാരുടെ ആവശ്യമാണ്. ഇപ്പോൾ പ്ലാസ്റ്റിക് നിരോധനം വന്നതിന് ശേഷം കുടിക്കാൻ വെള്ളമില്ലാത്ത അവസ്ഥയാണ്. അടിയന്തരമായി പരിഹരിക്കേണ്ട ഒരു ഏറ്റവും മർമ്മപ്രധാനമായ ആവശ്യമാണ്. ബയോഡിഗ്രേഡബിളായിട്ടുള്ള ജൈവ വിഘടിത ആത്മകമായിട്ടുള്ള വസ്തുക്കൾ ഉപയോഗിച്ച് ഇപ്പോൾ വെള്ളം ബോട്ടിലുകളിലാക്കി കൊടുക്കുന്ന സംവിധാനമൊക്കെ ആയിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ഏതെങ്കിലും സംവിധാനം ഏർപ്പെടുത്തി കുടിക്കാൻ വെള്ളം എല്ലായിടത്തും കിട്ടത്തക്ക വിധം വേണ്ട ഏർപ്പാടുകൾ സംവിധാനം ഏർപ്പെടുത്തേണ്ടതാണ്. അതുപോലെയാണ് കഴിക്കാൻ ആഹാരം. അന്നദാന കേന്ദ്രങ്ങൾ ഈ പ്രദേശത്തെമ്പാടും ധാരാളം ഉണ്ടായേ പറ്റൂ. ശബരിമലയിൽ ദേവസ്വം ബോർഡ് നൽകുന്ന അന്നദാനം അപര്യാപ്തമാണ്. ഇവിടെ എത്തി ഇന്നലെ തന്നെ വാസ്തവത്തിൽ ലക്ഷങ്ങൾ എത്തിയിട്ടുണ്ട്. അവർക്ക് ഈ പരിമിതമായ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തി അന്നദാനം വേണ്ട വിധത്തിൽ നിർവഹിക്കാൻ കൊടുക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഈ കാര്യത്തിൽ മുൻകാല പരിചയമുള്ള ഒട്ടേറെ ട്രസ്റ്റുകൾ, സ്ഥാപനങ്ങളുണ്ട്. അവരെ ഈ വക കാര്യങ്ങൾ, ഈ സേവന സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്താൻ അനുവദിക്കണം. സ്ട്രെച്ചർ സർവീസും അതുപോലെ തന്നെയാണ്. സ്ട്രെച്ചർ സർവീസ് ഇവിടെ വളരെ വർഷങ്ങൾക്ക് വർഷങ്ങളായി നടന്നുകൊണ്ടിരുന്നൊരു കാര്യമാണ്. ഇന്നലെ തന്നെ വരുന്ന വഴി എത്രയോ ആളുകൾ കുഴഞ്ഞ് വീഴുന്നു, പെട്ടെന്ന് കാലാവസ്ഥയിലുണ്ടാകുന്ന മാറ്റം, ഇങ്ങനെ പല കാരണങ്ങളാൽ കഷ്ടപ്പെടുന്നവരുണ്ട്. അവർക്കൊക്കെ സ്ട്രെച്ചർ സർവീസ് വളരെ ആവശ്യമാണ്. അതിന് സേവന സന്നദ്ധ സംഘടനകളെ തന്നെ ഏർപ്പെടുത്തണം. എൻ സി സി പോലെ, അതുപോലെ അയ്യപ്പ ട്രസ്റ്റുകൾ, ഇങ്ങനെ പലരും സൗജന്യമായി യാതൊരു വിധത്തിലുള്ള ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ സേവന സന്നദ്ധ ജീവകാരുണിക പ്രവർത്തനങ്ങൾ നടത്താൻ തയ്യാറാണ്. അവരെല്ലാം ഈ കാര്യത്തിന് ചുമതലപ്പെടുത്തണം. ഇതുപോലെ തന്നെയായിരുന്നു ശബരിമല നടന്നു വന്നിരുന്ന പൂങ്കാ പുണ്യം പൂങ്കാവനം എന്ന് പറയുന്ന പദ്ധതി. അത് ഭാരതവ്യാപകമായി അതിന് പ്രശസ്തിയും അംഗീകാരവും കിട്ടിയതാണ്. അയ്യപ്പന്മാരുള്ള ഇടങ്ങളിലെല്ലാം ഈ പുണ്യം പൂങ്കാവനം പദ്ധതിക്ക് ആവശ്യമായിട്ടുള്ള സഹായങ്ങളും പിന്തുണയും എല്ലാം നൽകിയതാണ്. അതൊക്കെ ഒരിക്കൽ നിർത്തിവെച്ച് എന്തോ ചില കാരണങ്ങൾ പറഞ്ഞ് അതിൽ അതിൻ്റെ എല്ലാം വേണ്ട സേവനം ഇവിടുത്തെ അയ്യപ്പന്മാർക്ക് കിട്ടാതെ വന്നിരിക്കുകയാണ്. അതെല്ലാം പുനരാരംഭിക്കാൻ തയ്യാറാവണം.
ഭക്തജനങ്ങളെ ഏറ്റവും അധികം വേദനിപ്പിക്കുന്ന സംഭവങ്ങളാണ് ഈ സ്വർണ്ണക്കൊള്ള സംബന്ധിച്ചുണ്ടായിട്ടുള്ളത്. അത് മേൽ കുറേ ഉദ്യോഗസ്ഥന്മാരെ മാത്രം നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് കാര്യമില്ല. വളരെ വളരെ ഉന്നതരായിട്ടുള്ള ആൾക്കാർക്കെല്ലാം ഇതിൽ ബന്ധമുണ്ട്. ശബരിമലയിൽ അടിക്കടി ഇതുപോലുണ്ടാകുന്ന അനിഷ്ട സംഭവങ്ങൾ പല കാര്യങ്ങളിലേക്കും വിരൽ ചൂണ്ടുകയാണ്. ശബരിമലയുടെ യശസ് നശിപ്പിക്കാൻ, അതുപോലെ തന്നെ അതിൻ്റെ ഖ്യാതിയും സൽപ്പേരും ഒക്കെ ഇല്ലാതാക്കാൻ ചില ശക്തികൾ ഈ ശബരിമലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ നാളുകളോളമായി നടന്നിരിക്കുന്ന ഓരോ സംഭവങ്ങളും വസ്തുനിഷ്ഠമായിട്ട് പരിശോധിക്കുമ്പോൾ നമുക്ക് ബോധ്യപ്പെടുന്നൊരു കാര്യം അതാണ്. അതുകൊണ്ട് ഭരണകർത്താക്കൾ, ദേവസ്വം ബോർഡ് അധികാരികൾ, സർക്കാർ എല്ലാവരും നിതാന്ത ജാഗ്രതയോടുകൂടി ഈ ശബരിമല ക്ഷേത്രത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടി അടിയന്തര നടപടികൾ, ശക്തമായ നടപടികൾ സ്വീകരിച്ചേ മതിയാവുകയുള്ളൂ. ശബരിമലയിൽ കഴിഞ്ഞ കുറേ നാളുകളോളം നടന്നിരിക്കുന്ന പല അശാസ്ത്രീയമായ പ്രവർത്തനങ്ങളുമുണ്ട്. ഇവിടെ ഭസ്മക്കുള നിർമ്മാണം, അതുപോലെ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് നടത്തിയിരിക്കുന്ന പല കാര്യങ്ങളും ക്ഷേത്രവിരുദ്ധമാണ്. അത് മനസ്സിലാക്കാതെ കഴിഞ്ഞ നാളുകളത്രയും നടത്തിയിരിക്കുന്ന പല പ്രവർത്തനങ്ങളെക്കുറിച്ചും വളരെ വ്യക്തമായ, വിശദമായ, വിദഗ്ധമായ അന്വേഷണം നടത്തേണ്ടതാണ്. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് വളരെ വ്യക്തമായി പറഞ്ഞു, കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകൾ ആവർത്തിക്കില്ല എന്നാണ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇന്നലെ വരെ ഇവിടെ നടന്നത് തെറ്റുകളായിരുന്നു എന്നാണ്. ആ തെറ്റുകൾ ചെയ്തവരെ പിടികൂടണം. പുതിയ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോലെ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയതാണ്. കഴിഞ്ഞ കാലങ്ങളിൽ ഇവിടെ ഭരിച്ച ദേവസ്വം ബോർഡുകളെല്ലാം തെറ്റ് ചെയ്തവരാണ്. ആ തെറ്റ് ചെയ്തവരെ ഒരിക്കലും ഒരിക്കലും രക്ഷപ്പെടാൻ അനുവദിക്കരുത്. അവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണം. അദ്ദേഹം പറഞ്ഞതിൽ അർത്ഥമുണ്ട്. അത് വെറുതെ അദ്ദേഹം പറയുന്നതല്ല. അദ്ദേഹത്തെ പോലൊരാൾ, ശബരിമലയെക്കുറിച്ച് വളരെ നന്നായിട്ട് അറിയാവുന്ന ഒരാൾ, യാതൊരുവിധ പക്ഷാഭേദങ്ങളുമില്ലാതെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ഒരാൾ, അദ്ദേഹം ഇവിടെ ഈ ക്ഷേത്രത്തിൽ തെറ്റുകളായിരുന്നു നടന്നിരുന്നത്, കുഴപ്പങ്ങളെല്ലാം ഉണ്ടായിരുന്നു, ഇനി അത് ആവർത്തിക്കില്ല എന്ന് പറഞ്ഞാൽ ആ കുഴപ്പങ്ങളുണ്ടാക്കിയവരെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരണ്ടേ? ആ തെറ്റ് ചെയ്തവരെ വെറുതെ വിടാൻ പറ്റുമോ? സാധ്യമല്ല. അതുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിരിക്കുന്ന പല തെറ്റുകളെയും ചൂണ്ടിക്കാണിച്ച് അതിൻ്റെ ഉള്ളറകളിലേക്ക് കടന്നിറങ്ങി അത് തെറ്റ് ചെയ്തവരെ കണ്ടെത്തേണ്ടത് ആവശ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ശബരിമല അയ്യപ്പ ഭക്തന്മാരോട് K S R T C കാണിക്കുന്നത് അനീതിയാണ്. വളരെ കൂടുതൽ തുക ഈടാക്കുകയാണ്. നിലയ്ക്കൽ നിന്നും പമ്പ വരെ അമ്പത് രൂപ, നൂറ്റി അമ്പത് രൂപ ചെങ്ങന്നൂരിൽ നിന്ന് ഈടാക്കും. ഈ സ്പെഷ്യൽ വണ്ടി എന്നൊക്കെ പറഞ്ഞ് ഓർഡിനറി വണ്ടി ഓടിക്കുകയും വലിയ ചാർജ് എക്സ്പ്രസിൻ്റെയും സൂപ്പർ ഫാസ്റ്റിൻ്റെയും ഒക്കെ ചാർജ് ഈടാക്കുകയും ഒക്കെ ചെയ്യുന്ന അനീതി എന്തിനാണ്? ഏതായിരുന്നാലും ശബരിമല സീസൺ കാലത്ത് ഇത്രയധികം പണം കിട്ടുന്നുണ്ട്.
കെ എസ് ആർ ടി സിയും ഇലക്ട്രിസിറ്റി ബോർഡും എല്ലാം ഈ ഒരു കറവ പശുവിനെ പോലെയാണ് ഈ ശബരിമലയെ കാണുന്നത്. ഊറ്റിയെടുക്കുകയാണ്. വലിയ തുകയാണ്, വലിയ സ്ലാബാണ് കെ എസ് ആർ ടി സിയുടേത്. എന്തിനാണ് കെ എസ് ഇ ബി വലിയ സ്ലാബാണ് ഇട്ടിരിക്കുന്നത്, ഏറ്റവും വലിയ തുകയാണ് ഈടാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ വാട്ടർ അതോറിറ്റി എല്ലാവരും ശബരിമല ചൂഷണം ചെയ്യുകയാണ്. സർക്കാരിനാണെങ്കിൽ ശബരിമല സീസൺ കാലത്ത് മൂവായിരം കോടിയോളം രൂപ കിട്ടുന്നുണ്ട്. ഇരുപത് ലക്ഷം വാഹനങ്ങളാണ് കഴിഞ്ഞ വർഷം വന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഈ കേരളത്തിലൂടെ യാത്ര ചെയ്യുന്ന കോടിക്കണക്കിന് അയ്യപ്പ ഭക്തന്മാരിൽ നിന്നും ടാക്സ് ഇനത്തിൽ എത്രയോ തുക കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അതിലൊരംശമെങ്കിലും ശബരിമലയ്ക്ക് വേണ്ടി, ശബരിമല അയ്യപ്പന്മാർക്ക് വേണ്ടി ചെയ്തു കൊടുത്തുകൂടെ? അതുകൊണ്ട് ഇവിടെ എത്തുന്ന അയ്യപ്പന്മാർക്ക് അത്യാവശ്യം വേണ്ടത് അവർക്ക് കുടിക്കാൻ വെള്ളവും കഴിക്കാൻ ആഹാരവും മലമൂത്ര വിസർജനത്തിനുള്ള സൗകര്യവും അതുപോലെ വിരിവെക്കാനുള്ള സൗകര്യവും, ഇതൊക്കെയാണ് മാനുഷിക പരിഗണനകൾ അവർക്ക് അവർക്ക് നൽകിക്കൊണ്ട് പുതിയ പ്രസിഡൻറ്റ് ഈ കാര്യത്തിൽ ശ്രദ്ധിക്കും എന്ന് വിചാരിച്ച് ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇതുപോലെ തന്നെയാണ് അയ്യപ്പ ഭക്ത സമ്മേളനം നടത്തി, അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം. വാസ്തവത്തിൽ ഇവിടുത്തെ അയ്യപ്പ ഭക്തന്മാരോട് അവർ മാപ്പ് പറയണം. കഴിഞ്ഞ ദേവസ്വം ബോർഡും അതുപോലെ തന്നെ സർക്കാരും കൂടി നടത്തിയ മാമാങ്കം കോടിക്കണക്കിന് എട്ടര ഒമ്പത് കോടി രൂപ ചെലവഴിച്ച് നടത്തിയ ആ ഒരു ധൂർത്ത്, ആഡംബരം, അത് അയ്യപ്പന്മാരുടെ പണമാണ്. അത് ഇത്രയധികം പണം ചെലവാക്കിയത് എന്തിനു വേണ്ടി എന്നുള്ള ചോദ്യം അവശേഷിക്കുകയാണ്. അതുകൊണ്ട് ഒന്നും നേടാതെ ധൂർത്തും ആഡംബരവും നടത്തി മേള സംഘടിപ്പിച്ച സർക്കാരും ദേവസ്വം ബോർഡും അയ്യപ്പന്മാരോട് മാപ്പ് പറയുകയാണ് വേണ്ടത്.